നമസ്കാരം എല്ലാവർക്കും നമ്മുടെ Study at Home psc എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് 10ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് 2-ലെ മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് എത്തി നിൽക്കുകയാണ്. രണ്ട് ചാപ്റ്റർ നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലേലിസ്റ്റ് നമ്മുടെ ചാനലിലുണ്ട്. അതുപോലെ തന്നെ 9ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് 2-ഉം നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. 8 ചാപ്റ്ററും കംപ്ലീറ്റ് ആക്കിയിട്ടുള്ള ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പ്ലേലിസ്റ്റൊക്കെ ഒന്ന് എടുത്ത് എല്ലാ ക്ലാസ്സുകളും കാണുക. SCERTയുടെ പ്രാധാന്യം നമ്മുടെ ഓരോ ഉദ്യോഗാർത്ഥികൾക്കും എത്രത്തോളം ഉണ്ടെന്ന് അറിയാവുന്നതാണ്. അപ്പോൾ ഒരു പോയിന്റ് പോലും നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. കാരണം സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് ഇന്നത്തെ ക്വസ്റ്റ്യനൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാ ക്ലാസ്സും കണ്ട് നല്ലപോലെ പഠിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് കടക്കുകയാണ്. മഴക്കാടുകളിൽ നിന്നും മഞ്ഞുരുകാത്ത നാട്ടിലേക്ക്. മഴക്കാടുകളിൽ നിന്നും മഞ്ഞുരുകാത്ത നാട്ടിലേക്ക്. അപ്പോൾ നമുക്ക് ആ പേരുകളിൽ നിന്ന് തന്നെ അറിയാം അല്ലേ എന്തായിരിക്കും നമ്മുടെ ചാപ്റ്ററിന്റെ ഉള്ളടക്കം എന്നുള്ളത്. മഞ്ഞുരുകാത്ത നാട് എന്ന് പറയുമ്പോൾ ഏതാണ്? ധ്രുവപ്രദേശങ്ങളാണ്. അപ്പോൾ ഫസ്റ്റിലെ ഇവിടെ കൊടുത്തിട്ടുള്ളത് ഒരു കുറിപ്പാണ്. നമ്മുടെ ധ്രുവപ്രദേശങ്ങളിലെ കാലാവസ്ഥയെക്കുറിച്ചും അതുപോലെ തന്നെ ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലെ കാലാവസ്ഥയും അതുപോലെ അവിടെയുള്ള താപനിലയിലൊക്കെ ഒരു ഇതൊക്കെയാണ് ഈ നമ്മൾ ഫസ്റ്റിൽ കൊടുത്തിട്ടുള്ളത്. ഞാനത് വായിക്കുന്നില്ല. പിക്ചറൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മഞ്ഞുരുകാത്ത നാട്ടിൽ അല്ലെങ്കിൽ ധ്രുവപ്രദേശത്തുള്ള ഓരോ ഇതും ഒക്കെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ PSCക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കി പോകുന്നത് കേട്ടോ. ക്ലാസ്സിലേക്ക് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ ഉൾപ്പെട്ട ഒരു പ്രദേശത്ത് ജീവിക്കുന്ന ഒരാൾ മറ്റൊരു കാലാവസ്ഥാ മേഖലയായ ടൺഡ്രയിൽ എത്തിച്ചേർന്നപ്പോൾ തന്റെ ചുറ്റുപാടിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ നിലനിൽക്കുന്നതായി അനുഭവക്കുറിപ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ അനുഭവക്കുറിപ്പിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ ഉൾപ്പെട്ട ഒരു പ്രദേശത്ത് ജീവിക്കുന്ന ഒരാൾ മറ്റൊരു കാലാവസ്ഥാ മേഖലയായ ടൺഡ്രയിൽ എത്തിച്ചേർന്നപ്പോൾ തന്റെ ചുറ്റുപാടിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നതായിട്ടാണ് അനുഭവക്കുറിപ്പിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് മേഖലകളുടെയും കൂടുതൽ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ ഉൾപ്പെട്ട ഒരു പ്രദേശമാണ് കോങ്കോ. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ ഉൾപ്പെട്ട ഒരു പ്രദേശമാണ് കോങ്കോ. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയുടെ സവിശേഷതകൾ നമ്മൾ മുൻ ക്ലാസ്സിൽ പഠിച്ചതാണ്. ഇവിടെ ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയുടെ ഒരു മാപ്പ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഷെയ്ഡ്, റെഡ് ഷെയ്ഡ് ചെയ്ത ഭാഗങ്ങളൊക്കെയാണ് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല അനുഭവപ്പെടുന്ന പ്രദേശങ്ങൾ. അപ്പൊ അത് ഏതൊക്കെ വൻകരകളിലാണെന്നൊക്കെ നമുക്ക് ഈ ഒരു മാപ്പ് നോക്കിയാൽ മനസ്സിലാവും അല്ലെ. തെക്ക് കിഴക്കൻ ഏഷ്യ, മധ്യ ആഫ്രിക്ക, ആമസോൺ തടം എന്നിവിടങ്ങളിലൊക്കെ ആണ് ഈ ഒരു കാലാവസ്ഥ നിലനിൽക്കുന്നത്. അപ്പൊ ഭൂമധ്യരേഖ കാലാവസ്ഥ മേഖലയിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളെയാണ് നമ്മൾ ആ ഒരു ഷെയ്ഡ് ചെയ്ത ഭാഗങ്ങളൊക്കെ കാണിച്ചത്. ഇനി നമുക്ക് ഇവിടെ അനുഭവപ്പെടുന്ന കാലാവസ്ഥയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വർഷം മുഴുവൻ താപനില ഏറെക്കുറെ ഒരുപോലെയാണ് എന്നതാണ് ഭൂമധ്യരേഖ കാലാവസ്ഥയുടെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷത. വർഷം മുഴുവനും താപനില ഏറെക്കുറെ ഒരുപോലെയാണ് എന്നതാണ് ഭൂമധ്യരേഖ കാലാവസ്ഥയുടെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷത.
ഭൂമധ്യരേഖാ പ്രദേശത്ത് കാലികമായും ദൈനികമായും താപനിലയിൽ കാര്യമായ വ്യതിയാനം ഉണ്ടാകാറില്ല. ഭൂമധ്യരേഖാ പ്രദേശത്ത് എന്താണ്? കാലികമായിട്ടും ദൈനികമായിട്ടും എന്താണ്? താപനിലയിൽ വലിയ കാര്യമായ വ്യത്യാസമൊന്നും ഉണ്ടാകാറില്ല. മാസിക ശരാശരി താപനിലയും വാർഷിക ശരാശരി താപനിലയും ഏതാണ്ട് 27 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ ഈ ഭൂമധ്യരേഖാ പ്രദേശത്ത് കാര്യമായിട്ടുള്ള താപനിലയിലൊന്നും വ്യത്യാസം കാണാറില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ മാസിക ശരാശരി താപനിലയും വാർഷിക ശരാശരി താപനിലയും ഏതാണ്ട് 27 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഭൂമധ്യരേഖാ പ്രദേശത്ത് ശൈത്യകാലം അനുഭവപ്പെടാറില്ല. നന്നായിട്ട് ഇതാക്കുക, സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാൻ പറ്റിയ പോയിന്റുകളാണ് കേട്ടോ. ഭൂമധ്യരേഖാ പ്രദേശത്ത് ശൈത്യകാലം അനുഭവപ്പെടാറില്ല. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു സവിശേഷമായ കാലാവസ്ഥ ഇവിടെ അനുഭവപ്പെടുന്നതെന്ന് അറിയാമോ? ഭൂമധ്യരേഖാ പ്രദേശത്ത് വർഷം മുഴുവൻ സൂര്യരശ്മി ലംബമായാണ് പതിക്കുന്നത്. അതുകൊണ്ടാണ് ഭൂമധ്യരേഖാ പ്രദേശത്ത് ശൈത്യകാലം അനുഭവപ്പെടാത്തത്. എന്താണ് അതിന് കാരണം? ഭൂമധ്യരേഖാ പ്രദേശത്ത് വർഷം മുഴുവനും സൂര്യരശ്മികൾ ലംബമായാണ് പതിക്കുന്നത്. ഉയർന്ന അളവിൽ ഇവിടെ ലഭിക്കുന്ന സൂര്യപ്രകാശം വർഷം മുഴുവൻ ഉയർന്ന താപനിലക്ക് കാരണമാകുന്നു. ഉയർന്ന അളവിൽ ഇവിടെ ലഭിക്കുന്ന സൂര്യപ്രകാശം എന്താണ്? വർഷം മുഴുവനും ഉയർന്ന താപനിലക്ക് കാരണമാകുന്നു. തന്മൂലം ഈ പ്രദേശത്ത് ശൈത്യം അനുഭവപ്പെടുന്നില്ല. അതാണ് ശൈത്യം അനുഭവം. ഭൂമധ്യരേഖാ പ്രദേശത്ത് ശൈത്യകാലം അനുഭവപ്പെടുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ സൂര്യപ്രകാശം അല്ലെ, സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്ന ഇവിടെ വർഷം മുഴുവൻ എന്താണ്? താപം, ഉയർന്ന തോതിൽ താപം അനുഭവപ്പെടുന്നത് കൊണ്ട് തന്നെ ശൈത്യം അനുഭവപ്പെടാറില്ല. പ്രഭാതത്തിൽ മിതമായ താപനിലയാണ് അനുഭവപ്പെടുന്നതെങ്കിലും ക്രമേണ താപനില വൻതോതിൽ ഉയരുന്നു. ഇത് ഉയർന്ന തോതിലുള്ള ബാഷ്പീകരണത്തിനും ഉച്ച കഴിഞ്ഞുള്ള കനത്ത സംവഹന മഴക്കും കാരണമാകുന്നു. അപ്പൊ പ്രഭാതത്തിൽ മിതമായ താപനില അനുഭവപ്പെടുന്നുണ്ടെങ്കിലും ക്രമേണ എന്ത് ചെയ്യുന്നു? താപനില വൻതോതിൽ ഉയരുന്നു. ഇത് ഉയർന്ന തോതിലുള്ള ബാഷ്പീകരണത്തിനും ഉച്ച കഴിഞ്ഞുള്ള കനത്ത സംവഹന മഴക്കും കാരണമാകുന്നു. അപ്പൊ സംവഹന മഴയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഉച്ച തിരിഞ്ഞുള്ള മഴയാണ് സംവഹന മഴ. വർഷം മുഴുവൻ കനത്ത മഴ ലഭിക്കുന്ന പ്രദേശമാണ് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല. വർഷം മുഴുവൻ കനത്ത മഴ ലഭിക്കുന്ന പ്രദേശമാണ് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല. ഏകദേശം 175 സെന്റിമീറ്റർ മുതൽ 250 സെന്റിമീറ്റർ വരെയാണ് ഇവിടുത്തെ വാർഷിക മഴ. അപ്പോൾ ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയുടെ പ്രത്യേകതകളാണ് നമ്മൾ പറയുന്നത്. ഒക്കെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാൻ പറ്റിയ പോയിന്റുകളാണ്. എന്താണ്? ഒന്ന്, ശൈത്യകാലം അനുഭവപ്പെടാറില്ല. അതുപോലെ തന്നെ വർഷം മുഴുവൻ കനത്ത മഴ ലഭിക്കുന്ന പ്രദേശമാണ്. ഏകദേശം 175 സെന്റിമീറ്റർ മുതൽ 250 സെന്റിമീറ്റർ വരെയാണ് ഇവിടുത്തെ വാർഷിക മഴ. ഉയർന്ന താപനില, ഉയർന്ന ബാഷ്പീകരണ തോത് എന്നിവയാണ് ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലെ കനത്ത മഴയ്ക്ക് കാരണം. അപ്പോൾ ഉയർന്ന താപനിലയും ഉയർന്ന ബാഷ്പീകരണ തോതും ഒക്കെയാണ് ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലെ കനത്ത മഴയ്ക്ക് കാരണം. സംവഹന വൃഷ്ടി കൂടാതെ ചിലയിടങ്ങളിൽ ശൈലവൃഷ്ടിയും ലഭിക്കാറുണ്ട്. സംവഹന വൃഷ്ടി മാത്രമല്ല, ശൈലവൃഷ്ടിയും ഭൂമധ്യരേഖാ കാലാവസ്ഥാ മേഖലയിലെ ചില പ്രദേശങ്ങളിൽ ലഭിക്കുന്നുണ്ട്. ഇന്തോനേഷ്യയിലെയും ആഫ്രിക്കയിലെയും പർവ്വത പ്രദേശങ്ങളിലാണ് ശൈലവൃഷ്ടി ലഭിക്കുന്നത്. ഇന്തോനേഷ്യയിലെയും ആഫ്രിക്കയിലെയും പർവ്വത പ്രദേശങ്ങളിലാണ് ശൈലവൃഷ്ടി ലഭിക്കുന്നത്.
നിർവാത മേഖലയിലെ വായുപ്രവാഹങ്ങളുടെ സംയോജനം മൂലം ഉണ്ടാകുന്ന അന്തരീക്ഷ അസ്വസ്ഥതകൾ ഇടവിട്ടുള്ള നേരിയ ചക്രവാത കൃഷിക്കും ചിലപ്പോൾ കാരണമാകുന്നുണ്ട്. അപ്പോൾ ചക്രവാത വൃഷ്ടിയും എന്താണ് ഇവിടെ ലഭിക്കുന്നുണ്ട്. ചില സമയങ്ങളിലൊക്കെ ചക്രവാത വൃഷ്ടിയും ലഭിക്കുന്നുണ്ട്. നിർവാത മേഖലയിലെ വായുപ്രവാഹങ്ങളുടെ സംയോജനം മൂലമുണ്ടാകുന്ന അന്തരീക്ഷ അസ്വസ്ഥതകൾ ഇടവിട്ടുള്ള നേരിയ ചക്രവാത വൃഷ്ടിക്കും എന്താണ് കാരണമാകുന്നുണ്ട്. എല്ലാ മാസവും മഴ ലഭിക്കുന്ന ഇവിടെ മൺസൂൺ കാലാവസ്ഥയിലേതുപോലെയോ സാവന്ന പ്രദേശങ്ങളിലുള്ളതുപോലെയോ ഒരു പ്രത്യേക വരണ്ട കാലം അനുഭവപ്പെടാറില്ല. അപ്പൊ എല്ലാ മാസവും മഴ ലഭിക്കുന്ന ഇവിടെ മൺസൂൺ കാലാവസ്ഥയിലേതുപോലെയോ സാവന്ന പ്രദേശങ്ങളിലുള്ളതുപോലെയോ ഒരു പ്രത്യേക വരണ്ട കാലം അനുഭവപ്പെടാറില്ല. അപ്പൊ എന്താണ് നിർവാത മേഖല? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഇവിടെ ഒരു ബോക്സിൽ കൊടുത്ത് നമ്മൾ വായിക്കാം. ഡോൾഡ്രംസ്. വർഷം മുഴുവൻ ഉയർന്ന അളവിൽ സൗരോർജം ലഭിക്കുന്നത് മൂലം ഭൂമധ്യരേഖക്ക് ഉടനീളം താപജന്യമായ ഒരു ന്യൂനമർദ്ദ മേഖല രൂപപ്പെടുന്നു. വർഷം മുഴുവൻ ഉയർന്ന അളവിൽ സൗരോർജം ലഭിക്കുന്നത് മൂലം ഭൂമധ്യരേഖക്കുടനീളം എന്താണ് താപജന്യമായ ഒരു ന്യൂനമർദ്ദ മേഖല രൂപപ്പെടുന്നു. ഇവിടെ വായുവിന്റെ തിരശ്ചീന സഞ്ചാരം സാധ്യമാകുന്നില്ല. നിർവാത മേഖല എന്നാണ് ഈ മേഖല അറിയപ്പെടുന്നത്. ഇരു അർദ്ധഗോളങ്ങളിൽ നിന്നും ഭൂമധ്യരേഖാ പ്രദേശത്തേക്ക് വീശുന്ന വാണിജ്യവാതങ്ങളുടെ സംയോജന മേഖല കൂടിയാണിത്. ഇരു അർദ്ധഗോളങ്ങളിൽ നിന്നും ഭൂമധ്യരേഖാ പ്രദേശത്തേക്ക് വീശുന്ന വാണിജ്യവാതങ്ങളുടെ സംയോജന മേഖല കൂടിയാണ് ഈ നിർവാത മേഖല. അപ്പോൾ ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ രേഖപ്പെടുത്തിയുള്ള വാർഷിക മഴയുടെയും താപനിലയുടെയും വിതരണ ക്രമങ്ങളാണ് ചുവടെ ഒരു പട്ടികയായിട്ടും ഗ്രാഫായിട്ടൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉയർന്ന താപനിലയും നേരിയ താപാന്തരവും വർഷം മുഴുവൻ മഴയും ലഭിക്കുന്ന പ്രദേശമാണ് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല. ഉയർന്ന താപനിലയും നേരിയ താപാന്തരവും വർഷം മുഴുവൻ മഴയും ലഭിക്കുന്ന പ്രദേശമാണ് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല. ആഫ്രിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വത ശിഖരമായ കിളിമഞ്ചാരോ ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും വർഷം മുഴുവൻ മഞ്ഞു മൂടിക്കിടക്കുന്ന കൊടുമുടിയാണ്. അപ്പോൾ ആഫ്രിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വത ശിഖരമായ കിളിമഞ്ചാരോ എന്താണ് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും വർഷം മുഴുവൻ എന്താണ് മഞ്ഞു മൂടിക്കിടക്കുന്ന കൊടുമുടിയാണിത്. അപ്പോൾ ഭൂമധ്യരേഖ പ്രദേശത്തിന്റെ പ്രത്യേകത നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളൂ അല്ലേ. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി ആ പ്രദേശത്തിൽ തന്നെ ഉള്ള ഒരു ഭാഗമാണിത്. അപ്പൊ ആഫ്രിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വത ശിഖരമായ കിളിമഞ്ചാരോ ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും എന്താണ് വർഷം മുഴുവൻ ഇവിടെ മഞ്ഞു മൂടിക്കിടക്കുന്ന കൊടുമുടിയാണ്. ഉയർന്ന ആർദ്രത, തീവ്രമായ സൂര്യപ്രകാശം, അത്യുഷ്ണം എന്നിവ കാരണം പകൽ സമയത്ത് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ അസഹനീയമായ അന്തരീക്ഷ സ്ഥിതിയാണുള്ളത്. ഉയർന്ന ആർദ്രത, തീവ്രമായ സൂര്യപ്രകാശം, അത്യുഷ്ണം എന്നിവ കാരണം പകൽ സമയത്ത് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ അസഹനീയമായ അന്തരീക്ഷ സ്ഥിതിയാണുള്ളത്. എന്നാൽ തീരപ്രദേശങ്ങളിൽ കടൽ കാറ്റുകളുടെ സ്വാധീനം അത്യുഷ്ണത്തിന് ആശ്വാസമേകുന്നു. ഇത് തീരപ്രദേശങ്ങളിൽ കൂടുതൽ ജനവാസം സൃഷ്ടിക്കുന്നതിന് കാരണമാകുന്നു. എന്താ പറഞ്ഞത്? ഉയർന്ന ആർദ്രതയും തീവ്രമായ സൂര്യപ്രകാശവും അത്യുഷ്ണവും ഒക്കെ കാരണം എന്താണ്? പകൽ സമയത്ത് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ അസഹനീയമായ അന്തരീക്ഷ സ്ഥിതിയാണുള്ളത്. എന്നാൽ തീരപ്രദേശങ്ങളിൽ കടൽ കാറ്റുകളുടെ സ്വാധീനം അത്യുഷ്ണത്തിന് ആശ്വാസമേകുന്നുണ്ട്. ഇത് തീരപ്രദേശങ്ങളിൽ എന്താണ്? കൂടുതൽ ജനവാസം സൃഷ്ടിക്കുന്നതിന് കാരണമാകുന്നു. അപ്പോൾ ഉൾപ്രദേശങ്ങളെ അപേക്ഷിച്ച് തീരപ്രദേശങ്ങളിലാണ് ജനവാസം കൂടുതലെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. വർഷം മുഴുവൻ ലഭിക്കുന്ന ശക്തമായ മഴയും ഉയർന്ന താപനിലയുമാണ് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിലെ കാലാവസ്ഥയുടെ പ്രധാന സവിശേഷത. വർഷം മുഴുവൻ ലഭിക്കുന്ന ശക്തമായ മഴയും ഉയർന്ന താപനിലയുമാണ് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിലെ കാലാവസ്ഥയുടെ പ്രധാന സവിശേഷത. ഈ പ്രദേശത്തെ ഉയർന്ന താപനിലയും ശക്തമായ മഴയും സസ്യജാലങ്ങളുടെ സമൃദ്ധമായ വളർച്ചയ്ക്ക് വഴിയൊരുക്കുന്നു. നമുക്കിവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ടായിരുന്നേ, ഗിനിയയുടെ തീരങ്ങളിൽ രാത്രികാലങ്ങളിൽ വീശുന്ന ഹർമാറ്റൻ എന്ന പ്രാദേശികവാദം അവിടുത്തെ താപനില കുറക്കുന്നു. അപ്പൊ ഗിനിയയുടെ തീരങ്ങളിൽ രാത്രികാലങ്ങളിൽ വീശുന്ന പ്രാദേശിക വാദം ഏതാണെന്ന് ചോദിക്കും. ഹർമാറ്റൻ. ഹർമാറ്റൻ എവിടെയാണ്? ഗിനിയയുടെ തീരങ്ങളിലാണ്. രാത്രികാലങ്ങളിൽ വീശുന്ന കാറ്റാണ്, പ്രാദേശികവാദമാണ് ഹർമാറ്റൻ. അപ്പൊ അത് അവിടുത്തെ താപനില കുറക്കുന്നതിന് കാരണമാകുന്നു. ആഗോള പാരിസ്ഥിതിക സന്തുലനം നിലനിർത്തുന്നതിൽ നിർണായക പ്രാധാന്യമുള്ള ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിലെ നൈസർഗിക സസ്യജാലങ്ങളുടെ വൈവിധ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നൈസർഗിക സസ്യജാലങ്ങൾ. ഉഷ്ണമേഖലാ മഴക്കാടുകൾ എന്നറിയപ്പെടുന്ന നിബിഡ വനങ്ങളാണ് ഈ കാലാവസ്ഥാ മേഖലയുടെ പ്രത്യേകത. ഉഷ്ണമേഖലാ മഴക്കാടുകൾ എന്നറിയപ്പെടുന്ന നിബിഡ വനങ്ങളാണ് ഈ മേഖലയുടെ പ്രത്യേകത. തെക്കേ അമേരിക്കയിലെ ആമസോൺ തടം, മധ്യപശ്ചിമ ആഫ്രിക്ക, ഇന്തോനേഷ്യ, മലായ് ഉപദ്വീപ്, ന്യൂ ഗിനിയ എന്നിവിടങ്ങളിലായി ഈ മഴക്കാടുകൾ വ്യാപിച്ചു കിടക്കുന്നു. ചില മഴക്കാടുകൾ എന്നറിയപ്പെടുന്ന നിബിഡ വനങ്ങളാണ് ഈ കാലാവസ്ഥാ മേഖലയുടെ പ്രത്യേകത. തെക്കേ അമേരിക്കയിലെ ആമസോൺ തടം, പശ്ചിമ ആഫ്രിക്ക, ഇന്തോനേഷ്യ, മലായ് ഉപദ്വീപ്, ന്യൂ ഗിനിയ എന്നിവിടങ്ങളിലായി ഈ മഴക്കാടുകൾ വ്യാപിച്ചു കിടക്കുന്നു. ആമസോൺ തടത്തിൽ കാണപ്പെടുന്ന മഴക്കാടുകളെ സെൽവാസ് എന്നാണ് വിളിക്കുന്നത്. നല്ലൊരു പേരാണ്. ആമസോൺ തടത്തിൽ കാണപ്പെടുന്ന മഴക്കാടുകളെ സെൽവാസ് എന്ന് വിളിക്കുന്നു. ഈ കാലാവസ്ഥാ മേഖലയിൽ വിത്തുകൾ മുളക്കുന്നതിനോ പുഷ്പിക്കുന്നതിനോ കായ്ക്കുന്നതിനോ ഇലപൊഴിക്കുന്നതിനോ സസ്യങ്ങൾക്ക് ഒരു പ്രത്യേക കാലമില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത കേട്ടോ. കാരണം ഈ ആമസോൺ തടത്തിൽ കാണപ്പെടുന്ന മഴക്കാടുകളെ സെൽവാസ് എന്നാണ് വിളിക്കുന്നത്. ഈ മേഖലയിൽ വിത്തുകൾ മുളക്കുന്നതിനോ പുഷ്പിക്കുന്നതിനോ കായ്ക്കുന്നതിനോ ഒന്നും എന്താണ് ഒരു പ്രത്യേക കാലമില്ല. എല്ലാ കാലത്തും എന്താണ് പുഷ്പിക്കുന്നു, വിത്തുകൾ മുളക്കുന്നു, കായ്ക്കുന്നു, ഇല പൊഴിക്കുന്നു, ഇങ്ങനെ അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന് പ്രത്യേകമായിട്ട് കാലമില്ല. വർഷം മുഴുവൻ ഇത്തരം പ്രക്രിയകൾ ഇവിടുത്തെ കാടുകൾ സജീവമാണ്. അതിനാൽ അവ നിത്യഹരിതമായി കാണപ്പെടുന്നു. അപ്പോൾ ഒരു പ്രത്യേക കാലത്ത് ഇത് ഇല പൊഴിക്കുക അങ്ങനെയൊന്നുമല്ല, അത് ഇങ്ങനെ പ്രക്രിയ, ആ പ്രക്രിയകൾ ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവ നിത്യഹരിതമായി കാണപ്പെടുന്നു. ഈ മഴക്കാടുകളെ എന്താണ് നിത്യഹരിത വനങ്ങൾ അല്ലെങ്കിൽ മഴക്കാടുകളെ ഭൂമധ്യരേഖ നിത്യഹരിത വനങ്ങൾ എന്നും വിളിക്കാറുണ്ട്.
ഇനി ഭൂമധ്യരേഖ നിത്യഹരിത വനങ്ങളുടെ പ്രധാന സവിശേഷതകൾ എന്താന്ന് നോക്കാം. എബണി, മഹാഗണി, സിൻകോണ, റോസ്വുഡ് എന്നിങ്ങനെയുള്ള വൻമരങ്ങൾ ഉൾപ്പെടെ ധാരാളം വ്യത്യസ്തങ്ങളായ നിത്യഹരിത വൃക്ഷങ്ങൾ ഈ വനങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. എബണി, മഹാഗണി, സിങ്കോണ, റോസ്വുഡ് എന്നിങ്ങനെയുള്ള വൻമരങ്ങൾ ഉൾപ്പെടെ ധാരാളം വ്യത്യസ്തങ്ങളായ നിത്യഹരിത വനങ്ങൾ ഇവിടെ കാണപ്പെടുന്നു. വൻമരങ്ങളെ കൂടാതെ ചെറുപനകൾ, ലിയാനാസ് പോലുള്ള വള്ളിച്ചെടികൾ, മരവാഴ പോലുള്ള എപ്പിഫൈറ്റ് വിഭാഗത്തിൽ ഉൾപ്പെടുന്ന സസ്യങ്ങൾ, ധാരാളം പരാത സസ്യങ്ങൾ, പന്നൽ ചെടികൾ, ലലാങ് പോലുള്ള പുൽവർഗ സസ്യങ്ങൾ എന്നിവ ഇവിടെ ഇടതൂർന്ന് വളരുന്നു. അപ്പൊ വൻമരങ്ങൾ മാത്രമല്ല പലതരത്തിലുള്ള സസ്യങ്ങളും ഇവിടെ കാണപ്പെടുന്നുണ്ട്. അതിൽ ചിലതാണ് വൻമരങ്ങളെ കൂടാതെ ചെറുപ്പനകൾ, ലിയാനാസ് പോലുള്ള വള്ളിച്ചെടികൾ, മരവാഴകൾ പോലുള്ള എപ്പിഫൈറ്റ് വിഭാഗത്തിൽ ഉൾപ്പെടുന്ന സസ്യങ്ങൾ, ധാരാളം പരാത സസ്യങ്ങൾ, പന്നൽ ചെടികൾ, ലാലങ് പോലുള്ള പുൽവർഗ സസ്യങ്ങൾ എന്നിവയൊക്കെ ഈ നൈസർഗിക സസ്യജാലത്തിൽ കാണപ്പെടുന്നു. ഒരു നിശ്ചിത പ്രദേശത്ത് അനേകം സസ്യവർഗ്ഗങ്ങൾ ഒരുമിച്ച് കാണപ്പെടുന്നു എന്നതാണ് ഈ മഴക്കാടുകളുടെ മറ്റൊരു പ്രത്യേകത. ഒരു നിശ്ചിത പ്രദേശത്ത് അനേകം സസ്യവർഗ്ഗങ്ങൾ ഒരുമിച്ച് കാണപ്പെടുന്നു എന്നതാണ് ഈ മഴക്കാടുകളുടെ മറ്റൊരു പ്രത്യേകത. മലേഷ്യൻ മഴക്കാടുകളിൽ ഒരു ഏക്കറിൽ 200-ലധികം സസ്യവർഗ്ഗങ്ങൾ വരെ കാണപ്പെടുന്നു എന്നാണ് കണക്കുകളുള്ളത്. മലേഷ്യൻ മഴക്കാടുകളിൽ എന്താണ്? ഒരു ഏക്കറിൽ 200-ലധികം സസ്യവർഗ്ഗങ്ങളെ കാണപ്പെടുന്നു. സൂര്യപ്രകാശ ലഭ്യതക്കനുസരിച്ച് സസ്യങ്ങളിൽ ഉയര വ്യത്യാസം കാണപ്പെടുന്നുണ്ട്. സൂര്യപ്രകാശത്തിന്റെ ലഭ്യതക്കനുസരിച്ച് എന്താണ്? സസ്യങ്ങളിൽ ഉയര വ്യത്യാസം കാണപ്പെടുന്നു. വൃക്ഷങ്ങളുടെ ഉയര വ്യത്യാസത്തിനനുസരിച്ച് അവയുടെ വൃക്ഷത്തലപ്പുകൾ പല തട്ടുകളായുള്ള മേലാപ്പുകൾ സൃഷ്ടിക്കുന്നു. അപ്പോൾ സൂര്യപ്രകാശത്തിന്റെ ലഭ്യതക്കനുസരിച്ച് സസ്യങ്ങളുടെ ഉയരത്തിന് വ്യത്യാസം കാണുന്നുണ്ട്. വൃക്ഷങ്ങളുടെ ഈ ഉയര വ്യത്യാസം അനുസരിച്ച് എന്താണ്? അവയുടെ വൃക്ഷത്തിന്റെ തലപ്പുകൾക്ക് പല തട്ടുകളായിട്ടുള്ള മേലാപ്പുകളാണ് സൃഷ്ടിക്കുന്നത്. ചിത്രം നോക്കിയാൽ പല ഇതിലുമാണ് ആ ഒരു ഉയരത്തിനനുസരിച്ച് പല ഡിസൈനുകളാണ് അതിൽ വന്നിട്ടുള്ളത്. ഓക്കെ, വലിയ അളവിൽ കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്യുകയും ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നതിനാൽ ഈ നിത്യഹരിത മഴക്കാടുകൾ ലോകത്തിന്റെ ശ്വാസകോശം എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. വലിയ അളവിൽ കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്യുകയും ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നതിനാൽ എന്താണ്? ഈ നിത്യഹരിത മഴക്കാടുകൾ ലോകത്തിന്റെ ശ്വാസകോശം എന്ന് വിശേഷിപ്പിക്കുന്നു. ലോകത്തിന്റെ ശ്വാസകോശം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഭൂമധ്യരേഖ മഴക്കാടുകളിൽ പലയിടങ്ങളിൽ സ്ഥാനമാറ്റ കൃഷിക്കായി വനം വെട്ടിത്തെളിക്കാറുണ്ട്. ഇത്തരം പ്രദേശങ്ങൾ കൃഷിക്ക് ശേഷം പിന്നീട് ഉപേക്ഷിക്കപ്പെടുമ്പോൾ അവിടങ്ങളിൽ മറ്റൊരു വനം രൂപമെടുക്കാൻ തുടങ്ങുന്നു. ഇത്തരത്തിൽ വളരുന്ന ദ്വിതീയ വനങ്ങളെ മലേഷ്യയിൽ ബെലുഗാർ എന്നറിയപ്പെടുന്നു. ഇതാണ് ബെലുഗാർ, ദ്വിതീയ വനങ്ങളാണ് കേട്ടോ. അതായത് ആദ്യം വെട്ടിമാറ്റി വീണ്ടും ആ ഭാഗങ്ങളിൽ വനം വളരുന്നതിനെയാണ് ബെലുഗാർ എന്നറിയപ്പെടുന്നത്. തീരപ്രദേശങ്ങളിലും ഉപ്പുരസമുള്ള ചതുപ്പ് നിലയങ്ങളിലും കണ്ടൽ കാടുകളും കാണപ്പെടാറുണ്ട്. ഭൂമധ്യരേഖാ കാലാവസ്ഥയിലെ സസ്യജാലങ്ങളുടെ പ്രത്യേകതകളാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇനി നമുക്ക് മേഖലയിലെ ജന്തു വൈവിധ്യത്തെ പറ്റി നോക്കാം.
ജന്തു വൈവിധ്യത്താൽ സമ്പന്നമാണ് ഭൂമധ്യരേഖാ കാലാവസ്ഥ. ഇവിടുത്തെ കാലാവസ്ഥാ പ്രത്യേകതകൾ മൂലം മിക്കവാറും ജീവികൾ മരങ്ങളിലാണ് ജീവിക്കുന്നത്. ഇത്തരത്തിൽ മരങ്ങളിൽ ജീവിക്കുന്ന ജീവികളെ അർബോറിയൽ ജീവികൾ എന്ന് വിളിക്കുന്നു. അപ്പൊ ഇവിടുത്തെ പ്രത്യേകതകൾ കാരണം, ഇവിടുത്തെ കാലാവസ്ഥയുടെ പ്രത്യേകതകൾ കാരണം എന്താണ്? മിക്കവാറും മൃഗങ്ങളും ജന്തുക്കളും എന്താണ്? മരങ്ങളിലാണ് ജീവിക്കുന്നത്. ഇത്തരത്തിൽ മരങ്ങളിൽ ജീവിക്കുന്ന ജീവികളെയാണ് അർബോറിയൽ ജീവികൾ എന്ന് വിളിക്കുന്നത്. നിബിഡമായ ഈ മഴക്കാടുകളുടെ ഉള്ളിലേക്ക് മിതമായ സൂര്യപ്രകാശം എത്തിച്ചേരാത്തതിനാൽ അടിക്കാടുകൾ വളരുന്നില്ല. അതായത് അത്രയും തിങ്ങി നിറഞ്ഞ മഴക്കാടുകളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ സൂര്യപ്രകാശം എന്താണ്? താഴേക്ക് എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ അടിക്കാടുകൾ വളരുന്നില്ല. അതിനാൽ നിലത്ത് ജീവിക്കുന്ന സസ്യഭോജികളായ മൃഗങ്ങൾ പൊതുവെ ഇവിടെ കാണപ്പെടാറില്ല. അവയെ ഭക്ഷണമാക്കി ജീവിക്കുന്ന മാംസഭോജികളും ഇവിടെ തീരെ കുറവാണ്. ലീമറുകൾ, ആൾക്കുരങ്ങുകൾ, ഒറാങ്ങുട്ടൻ, മരങ്ങളിൽ നിന്നും മരങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന ഉരഗങ്ങൾ, നീർക്കുതിര, ചീങ്കണ്ണി തുടങ്ങിയ വ്യത്യസ്ത ഇനം ജന്തുജാലങ്ങളും തത്ത, ടുക്കാൻ, വേഴാമ്പൽ എന്നിങ്ങനെ ധാരാളം പക്ഷിവർഗ്ഗങ്ങളുമാണ് ഈ മേഖലയിൽ കാണപ്പെടുന്നത്. എന്തൊക്കെയാണ്? ലീമർ, ആൾക്കുരങ്ങൻ, ഒറാങ്ങുട്ടാൻ, മരങ്ങളിൽ നിന്നും മരങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന ഉരഗങ്ങൾ, നീർക്കുതിര, ചീങ്കണ്ണി തുടങ്ങിയ വ്യത്യസ്ത ജന്തുജാലങ്ങളും തത്ത, ടുക്കാൻ, വേഴാമ്പൽ എന്നിങ്ങനെ ധാരാളം പക്ഷിവർഗ്ഗങ്ങളുമാണ് ഈ മേഖലയിൽ കാണപ്പെടുന്നത്. ഭൂമധ്യരേഖാ കാലാവസ്ഥയുടെ ഭൗതിക സവിശേഷതകളെ കുറിച്ചാണ് നമ്മളിപ്പോൾ ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇവിടെ മനുഷ്യജീവിതത്തെ കുറിച്ച് നമുക്ക് നോക്കാം. ഭൂമധ്യരേഖാ കാലാവസ്ഥ മേഖലയുടെ ഭൗതിക സാഹചര്യങ്ങൾ മൂലം പൊതുവെ ഈ മേഖലയിൽ ജനവാസം കുറവാണ്. പൊതുവെ ഈ മേഖലയിൽ എന്താണ്? ജനവാസം കുറവാണ്. ആഫ്രിക്കയിലെ പിഗ്മികൾ, ആമസോൺ തടത്തിലെ ഇന്ത്യൻ ഗോത്ര വിഭാഗക്കാർ, മലേഷ്യയിലെ ഒറാങ് ആസ്ലി ഗോത്ര വിഭാഗക്കാർ തുടങ്ങിയവർ ഉൾപ്പെടുന്നതാണ് ഈ മേഖലയിലെ പ്രധാന തദ്ദേശവാസികൾ. ആരൊക്കെയാണ് ഉൾപ്പെടുന്നത്? ആഫ്രിക്കയിലെ പിഗ്മികൾ, ആമസോൺ തടത്തിലെ ഇന്ത്യൻ ഗോത്ര വിഭാഗക്കാർ, മലേഷ്യയിലെ ഒറാങ് ആസ്ലി ഗോത്ര വിഭാഗക്കാർ തുടങ്ങിയവർ ഉൾപ്പെടുന്നതാണ് ഈ മേഖലയിലെ അഥവാ ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിലെ പ്രധാന തദ്ദേശവാസികൾ. അപ്പോൾ പിഗ്മികളെ കുറിച്ചുള്ള ഒരു ബോക്സിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നോക്കാം. ആഫ്രിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യേകിച്ച് കോങ്കോ തടം ഉൾപ്പെടെയുള്ള ഉൾപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന തദ്ദേശീയരാണ് പിഗ്മികൾ. അപ്പോൾ പിഗ്മികളെ എവിടെയാണ് കാണപ്പെടുന്നത്? ആഫ്രിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യേകിച്ച് കോങ്കോ തടം ഉൾപ്പെടെയുള്ള ഉൾപ്രദേശങ്ങളിലാണ് പിഗ്മികളെ കാണപ്പെടുന്നത്. താരതമ്യേന ഉയരം കുറഞ്ഞവരാണ് ഇക്കൂട്ടർ. ഇക്കൂട്ടരുടെ പ്രത്യേകതകളാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ പിഗ്മികളുടെ സ്റ്റേറ്റ്മെൻ്റായിട്ട് ചോദിക്കാം, പിഗ്മികളുടെ പ്രത്യേകതകളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നൊക്കെ. അപ്പോൾ പിഗ്മികളുടെ പ്രത്യേകതകളാണ് പറയുന്നത്. താരതമ്യേന ഉയരം കുറഞ്ഞവരാണ് പിഗ്മികൾ. പരമ്പരാഗതമായി വേട്ടയാടുന്നവരാണ്. പിഗ്മികൾ പരമ്പരാഗതമായിട്ട് വേട്ടയാടുന്നവരാണ്. ഉപജീവനത്തിനായി വനത്തെ വളരെയധികം ഇവർ ആശ്രയിക്കുന്നു. ഉപജീവനത്തിനായിട്ട് വളരെയധികം ഇവർ വനത്തെ ആശ്രയിക്കുന്നു. പഴങ്ങൾ, പരിപ്പ്, തേൻ, മറ്റ് വനവിഭവങ്ങൾ എന്നിവയും ഭക്ഷണത്തിനായി ശേഖരിക്കാറുണ്ട്. മാംസ്യം, മത്സ്യം, വേരുകൾ, പഴങ്ങൾ എന്നിവ അടങ്ങുന്നതാണ് ഇവരുടെ ഭക്ഷണക്രമം. നാടോടി ജീവിത ശൈലിയാണ് പിന്തുടരുന്നത്. ഇലകൾ, മരച്ചില്ലകൾ തുടങ്ങി വനവസ്തുക്കളാൽ നിർമ്മിച്ച ചെറിയ താൽക്കാലിക കുടിലുകളാണ് ഇവർ പലപ്പോഴും താമസിക്കുന്നത്. പിഗ്മികൾ കൂട്ടമായിട്ടാണ് താമസിക്കുന്നത്. തീരുമാനങ്ങൾ എടുക്കുന്നതും കൂട്ടായിട്ടാണ്. പരമ്പരാഗതമായ തനത് ആചാരങ്ങൾ പാലിക്കുന്നവരാണ് പിഗ്മികൾ. പരിസ്ഥിതിയെ കേന്ദ്രീകരിച്ചാണ് ഇവരുടെ പല വിശ്വാസങ്ങളും നിലകൊള്ളുന്നത്. തനത് സംഗീതം, നൃത്തം, താളവാദ്യങ്ങൾ എന്നിവ ഇവരുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അത്രയാണ് പിഗ്മികളെ കുറിച്ചുള്ള വിവരങ്ങൾ. മുഖ്യമായും വനങ്ങൾ താമസിക്കുന്ന ഗോത്രവർഗക്കാർ മൃഗങ്ങളെ വേട്ടയാടിയും വനങ്ങളിൽ നിന്നും കായ്ക്കനികൾ ശേഖരിച്ചും മത്സ്യബന്ധനം നടത്തിയും ജീവിതം പുലർത്തുന്നു. ഇവിടെ നിലനിൽക്കുന്ന പരമ്പരാഗത കൃഷി രീതിയാണ് സ്ഥാനമാറ്റ കൃഷി അഥവാ വെട്ടിച്ചുട്ട് കൃഷി. ഇവിടെ നിലനിൽക്കുന്ന പരമ്പരാഗത കൃഷി രീതിയാണ് സ്ഥാനമാറ്റ കൃഷി അഥവാ വെട്ടിച്ചുട്ട് കൃഷി. കാട് വെട്ടിത്തെളിച്ചും ചുട്ടെരിച്ചും കൃഷിയോഗ്യമാക്കി കൃഷി ചെയ്യുന്നു. പ്രദേശത്തിന്റെ ഫലഭൂയിഷ്ഠത നഷ്ടപ്പെടുന്നതുവരെ കൃഷി തുടരുന്നു. അതിനുശേഷം ആ പ്രദേശം ഉപേക്ഷിച്ച് മറ്റൊരു വനപ്രദേശം തേടിപ്പോവുകയും ഇതേ രീതിയിൽ കൃഷി തുടരുകയും ചെയ്യുന്നു. മരച്ചീനി, ചേന, ചോളം, വാഴ, നിലക്കടല എന്നിവയാണ് പ്രധാന വിളകൾ. എന്തൊക്കെയാണ്? മരച്ചീനി, ചേന, ചോളം, വാഴ, നിലക്കടല എന്നിവയാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്. യൂറോപ്യന്മാരുടെ വരവോടെ ഈ മേഖലയിൽ വ്യാപകമായി തോട്ടവിള കൃഷി ആരംഭിച്ചു. യൂറോപ്യന്മാരുടെ വരവോടെ ഈ മേഖലയിൽ എന്താണ്? വ്യാപകമായി തോട്ടവിള കൃഷി ആരംഭിച്ചു. ഇവിടുത്തെ കാലാവസ്ഥാ സവിശേഷതകൾ വ്യാവസായിക പ്രാധാന്യമുള്ള പല വിളകൾക്കും ഏറെ അനുകൂലമാണ്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിളകളിലൊന്നാണ് റബ്ബർ. അപ്പോൾ റബ്ബർ ഉൽപ്പാദനത്തിന് അനുയോജ്യമായ കാലാവസ്ഥാ സവിശേഷതയാണ് ഇവിടെയുള്ള. ലോകത്തിൽ റബ്ബർ ഉൽപ്പാദനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യങ്ങളാണ് മലേഷ്യ, ഇന്തോനേഷ്യ എന്നിവ. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന മറ്റൊരു തോട്ടവിളയാണ് കൊക്കോ. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന മറ്റൊരു തോട്ടവിളയാണ് കൊക്കോ. ഇവിടെ കൃഷി ചെയ്യുന്ന പ്രധാന മറ്റു വിളകളാണ് എണ്ണപ്പന, തെങ്ങ്, കരിമ്പ്, തേയില, കാപ്പി, വാഴ, കൈതച്ചക്ക എന്നിവ. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിലെ തദ്ദേശീയരിൽ ഭൂരിഭാഗവും നാടോടികളാണ്. പ്രാദേശികമായി ലഭ്യമായ വിഭവങ്ങൾ പ്രയോജനപ്പെടുത്തിയാണ് മിക്ക വീടുകളും നിർമ്മിച്ചിരിക്കുന്നത്. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ ഉൾപ്പെടുന്ന ഭൂപ്രദേശങ്ങളിലെല്ലാം പുരാതന ഗോത്ര വിഭാഗക്കാരും നാടോടികളും കല്ലുകൊണ്ടും മരം കൊണ്ടും നിർമ്മിച്ച ഓലമേഞ്ഞ വീടുകളിൽ ജീവിക്കുന്ന മനുഷ്യരും മാത്രമാണുള്ളതെന്ന് കരുതരുത്. മനോഹരമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ധാരാളം ആധുനിക നഗരങ്ങളും ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. Bogota, Singapore, Jakarta, Iquitos, Quito, Amazon തടത്തിലെ മനൗസ്, ബെലെ തുടങ്ങിയ നഗരങ്ങൾ ചില ഉദാഹരണങ്ങളാണ്. അപ്പോൾ എന്താണ് ഇവിടെ പുരാതന ഗോത്ര വിഭാഗക്കാരും നാടോടികളും മാത്രമല്ല, അതുപോലെ തന്നെ കല്ലുകൊണ്ടും മരം കൊണ്ടും നിർമ്മിച്ച ഓലമേഞ്ഞ വീടുകൾ മാത്രമല്ല ഇവിടെ ഉള്ളത്. ഇവിടെ എന്താണ് ധാരാളം വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കൂടി ഇവിടെയുണ്ട്. അതിന് ഉദാഹരണങ്ങളാണ് Bogota, Singapore, Jakarta, Iquitos, Quito, Amazon തടത്തിലെ മനൗസ്, ബെലെ തുടങ്ങിയ നഗരങ്ങളൊക്കെ ഇങ്ങനെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. അപ്പോൾ ചിട്ടയായ ആസൂത്രണത്തിലൂടെയും കഠിന പ്രയത്നത്തിലൂടെയും വളരെയധികം പുരോഗതി കൈവരിച്ചിട്ടുള്ള പ്രദേശങ്ങൾക്ക് ഉദാഹരണമാണ് മലേഷ്യയും സിംഗപ്പൂരും കിഴക്കൻ ബ്രസീലും. ആമസോൺ മേഖലയിലെയും മലേഷ്യൻ ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലെയും പാർപ്പിടങ്ങൾ. ആമസോൺ തടത്തിൽ ആളുകൾ താമസിക്കുന്നത് മലോക്ക എന്ന പ്രത്യേക തരം വീടുകളിലാണ്. മലോക്ക. അപ്പം ആമസോൺ തടത്തിലെ ആളുകൾ താമസിക്കുന്ന വീടിന് പറയുന്ന പേരെന്താണ്? മലോക്ക. ഇമ്പോർട്ടൻ്റ് ആണ്. ആമസോൺ തടത്തിൽ ആളുകൾ താമസിക്കുന്ന വീടാണ് മലോക്ക. ഈ വീടുകൾ കുത്തനെ ചെരിഞ്ഞ മേൽക്കൂരയോട് കൂടിയവയാണ്. ഓലമേഞ്ഞ മേൽക്കൂരയുള്ള വീടുകളും ഇവിടെ കാണപ്പെടുന്നു. മലേഷ്യയിൽ ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലെ ഗ്രാമങ്ങളാണ് കമ്പോങ്സ്. കമ്പോങ്സ്. മലേഷ്യയിലെ ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലെ ഗ്രാമങ്ങളെ കമ്പോങ്സ് എന്ന് വിളിക്കുന്നു. അപ്പോൾ മലോക്ക, കമ്പോങ്സ് എന്നൊക്കെ ഉള്ളത് എന്തൊക്കെയാണെന്ന് ഓർത്തു വെക്കണേ. ഇവിടെ വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത് തടികൾ കൊണ്ടാണ്. മുള, ഇലകൾ എന്നിവ പാർപ്പിട നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നതിനാൽ വീടിനുള്ളിൽ കഠിനമായ ചൂട് അനുഭവപ്പെടുന്നില്ല. മുള, ഇലകളൊക്കെ വെച്ചാണ് ഇവിടെ എന്താണ് വീടുകൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ വീടിനുള്ളിൽ കഠിനമായ ചൂട് അനുഭവപ്പെടുന്നില്ല. അപ്പൊ കമ്പോങ്സ് എന്താണ്, മലോക്ക എന്താണ്? മലോക്ക എന്ന് പറയുന്നാൽ ആമസോൺ തടത്തിലെ ആളുകൾ താമസിക്കുന്ന വീടാണ്. അതുപോലെ കമ്പോങ്സ് എന്നാൽ മലേഷ്യയിലെ ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലെ ഗ്രാമങ്ങളെയാണ് കമ്പോങ്സ് എന്ന് വിളിക്കുന്നത്. രണ്ടും സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടൊക്കെ ചോദിക്കാൻ പറ്റിയ ചോദ്യങ്ങളാണ്. സമ്പത്ത് കൊണ്ടും അനേകം നദികളാലും ജലലഭ്യതയാലും പ്രകൃതി സൗന്ദര്യത്താലും ഭൂമധ്യരേഖാ കാലാവസ്ഥാ മേഖല ഏറെ അനുഗ്രഹീതമാണെങ്കിലും പല വിധത്തിലുള്ള ധാരാളം വെല്ലുവിളികളും നേരിടുന്നുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലെ ചൂടും ഈർപ്പമുള്ള കാലാവസ്ഥയും എന്താണ്? സസ്യങ്ങളുടെ വളർച്ചയെ ഏറെ പിന്തുണക്കുന്നവയാണ്. എന്നാൽ ഈ കാലാവസ്ഥ കീടങ്ങളുടെയും ബാക്ടീരിയകളുടെയും വളർച്ചയ്ക്കും വ്യാപനത്തിനും കൂടി കാരണമാകുന്നു. അപ്പോൾ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് മാത്രമല്ല, ബാക്ടീരിയകളുടെയും കീടങ്ങളുടെയൊക്കെ വളർച്ചയ്ക്കും കൂടി ഈ ഭൂമധ്യരേഖാ കാലാവസ്ഥയിലെ ചൂടും ഈർപ്പവും ഒക്കെ കാരണമാകുന്നുണ്ട്. അണുക്കളും ബാക്ടീരിയകളും ഈർപ്പമുള്ള വായുവിലൂടെ എളുപ്പത്തിൽ കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഇത് ഈ മേഖലയിൽ വൻതോതിലുള്ള രോഗവ്യാപനത്തിന് കാരണമാകുന്നു. അപ്പോൾ ഇവിടുത്തെ പ്രധാന ഒരു വെല്ലുവിളിയാണ് രോഗം അല്ലേ? രോഗവ്യാപനത്തിന് കാരണമാകുന്ന ബാക്ടീരിയകളും കീടങ്ങളൊക്കെ ഇവിടെ വളരുന്നുണ്ട്. കീടങ്ങളുടെ വ്യാപനം വിളകളെയും ഏറെ ഹാനികരമായി ബാധിക്കാറുണ്ട്. ആധുനിക നഗരങ്ങൾ ഒഴിച്ചാൽ ഭൂമധ്യരേഖാ കാലാവസ്ഥാ മേഖലയിലെ മിക്ക പ്രദേശങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങൾ തീരെയില്ല. ആധുനിക നഗരങ്ങൾ ഒഴിച്ചാൽ ഭൂമധ്യരേഖാ കാലാവസ്ഥാ മേഖലയിലെ മിക്ക പ്രദേശങ്ങളിലും എന്താണ്? അടിസ്ഥാന സൗകര്യങ്ങൾ തീരെയില്ല. ഈ പ്രദേശത്തിന്റെ ഭൗതിക വികസനത്തിന് ഇവിടങ്ങളിലെ നിബിഡ വനങ്ങൾ തടസ്സമാകുന്നു. അപ്പോൾ ഇവിടെയുള്ള പ്രദേശത്തിന്റെ ഭൗതിക വികസനത്തിന് തടസ്സമായി നിൽക്കുന്നത് എന്താണ്? ഇവിടങ്ങളിൽ ഇടതൂർന്ന് വളരുന്ന നിബിഡ വനങ്ങൾ. തുറന്ന വനങ്ങൾക്കുള്ളിലൂടെയും ചതുപ്പ് നിലങ്ങൾക്ക് മുകളിലൂടെയും റോഡുകളും റെയിൽപാതകളും നിർമ്മിക്കുക എന്നതും അവ പരിപാലിക്കുക എന്നതും ഏറെ ശ്രമകരവും ചെലവേറിയതുമാണ്. ഇത്തരം വനമേഖലകളിൽ മരങ്ങൾ മുറിച്ചു മാറ്റിയാലുടൻ ലാലങ് പോലുള്ള ഉയരമേറിയ പുല്ലുകളും നിബിഡമായ അടിക്കാടുകളും വളരുന്നു. ഇത് പലപ്പോഴും കൃഷിയെയും സാരമായി ബാധിക്കാറുണ്ട്. വന്യമൃഗങ്ങളും രോഗം പരത്തുന്ന പ്രാണികളും വിഷജന്തുക്കളും ഇത്തരം വനമേഖലകളിൽ വിവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ ജീവന് ഏറെ വെല്ലുവിളികൾ ഉയർത്താറുണ്ട്. വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ഇതാണ് ഈ ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിലെ ജനജീവിതത്തിന്. കാരണം എന്താണ്? അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല. ഇനി അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ നോക്കിയാലോ അവിടെ റെയിൽപാളങ്ങളും അല്ലെങ്കിൽ റോഡുകളൊന്നും നിർമ്മിക്കാൻ പറ്റില്ല. കാരണം അത്രയും നിബിഡമായ വനങ്ങളാണ്. ഇനി വനങ്ങൾ വെട്ടിയാ മാറ്റിയാൽ തന്നെ എന്താണ്, ലാലങ് പോലുള്ള ഉയർന്ന തരത്തിലുള്ള അല്ലെങ്കിൽ ഉയർന്നു വളരുന്ന സസ്യങ്ങൾ അവിടെ സസ്യങ്ങളും അടിക്കാടുകളും വളരും. അത് അവരുടെ കൃഷിക്ക് തന്നെ ഭീഷണിയാണ്. അപ്പോൾ ഒന്നല്ലെങ്കിൽ വേറൊരു വിധത്തിൽ എന്താണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ അല്ലെങ്കിൽ സസ്യങ്ങളാണ് ഇവിടെ വളരുന്നത്. അതുപോലെ തന്നെ വന്യമൃഗങ്ങളും രോഗങ്ങൾ പരത്തുന്ന പ്രാണികളും വിഷജന്തുക്കളും ഇത്തരം വനമേഖലകളിൽ വിവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ ജീവന് ഏറെ വെല്ലുവിളികൾ ഉയർത്താറുണ്ട്. ആമസോൺ തടത്തിലെ വിദൂര പ്രദേശങ്ങളിലും കോങ്കോ തടം, ബോർണിയോ എന്നിവിടങ്ങളിലെ മിക്ക പ്രദേശങ്ങളിലും ഇന്നും ആധുനിക വാർത്താവിനിമയ സംവിധാനങ്ങൾ ഒന്നും തന്നെയില്ല. നദികളാണ് പ്രകൃതിദത്ത ഹൈവേകൾ. അപ്പോൾ അത്രയും തന്നെ എന്താണ് പുരോഗമനം എത്താത്ത ഒരു മേഖലയാണ്. ഇവിടെ ബോക്സിൽ നിദ്രാരോഗം. ഭൂമധ്യരേഖ മഴക്കാടുകളിൽ കാണപ്പെടുന്ന ഒരു രോഗമാണ് നിദ്രാരോഗം. ഭൂമധ്യരേഖ മഴക്കാടുകളിൽ കാണപ്പെടുന്ന ഒരു രോഗമാണ് നിദ്രാരോഗം. രോഗം പകരുന്നത് സെസെ ഈച്ചകളിലൂടെയാണ്. അപ്പോൾ നിദ്രാരോഗം പരത്തുന്നത് സെസെ ഈച്ചയാണ്. ഭൂമധ്യരേഖ മഴക്കാടുകളിൽ കൊതുക് പരത്തുന്ന മറ്റൊരു മാരക രോഗമാണ് യെല്ലോ ഫീവർ. അപ്പോൾ യെല്ലോ ഫീവറും സെസയും ഒക്കെ എന്താണ് ഭൂമധ്യരേഖ മഴക്കാടുകളിൽ കാണപ്പെടുന്ന രോഗങ്ങളാണ്. നിദ്രാരോഗം പരത്തുന്നത് സെസെ എന്ന ഈച്ചയും എന്താണ് കൊതുകാണ് യെല്ലോ ഫീവർ പരത്തുന്നത്. ഭൂമധ്യരേഖ കാലാവസ്ഥാ പ്രദേശങ്ങൾ വൃക്ഷനിബിഡമാണെങ്കിലും വാണിജ്യാടിസ്ഥാനത്തിൽ അവയെ ചൂഷണം ചെയ്യുക എന്നത് ഏറെ ദുഷ്കരമാണ്. മരങ്ങളുടെ അതിബാഹുല്യം, ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് തടികൾ നീക്കിക്കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് എന്നിവ വാണിജ്യാടിസ്ഥാനത്തിലുള്ള മരം വെട്ടിന് തടസ്സം സൃഷ്ടിക്കുന്നു. തടികളുടെ ഭാരക്കൂടുതൽ മൂലം പലപ്പോഴും ഇവയെ നദികളിലൂടെ ഒഴുക്കിക്കൊണ്ടുപോകാനും സാധിക്കാറില്ല. മേച്ചിൽ സ്ഥലങ്ങളുടെ അഭാവം, പ്രാണികളുടെ ആക്രമണം എന്നിവ മൂലം ഭൂരിഭാഗവും പ്രദേശങ്ങളിലും കന്നുകാലി വളർത്തൽ ഒരു പ്രധാന ഉപജീവനമായി വളർന്നു വന്നിട്ടില്ല. അപ്പോൾ എന്താണ് ഇവിടെ കന്നുകാലി വളർത്തലൊന്നും നടക്കുന്നില്ല. കാരണം പ്രാണികളും അതുപോലെ തന്നെ മേച്ചിൽ സ്ഥലങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്താണ് കന്നുകാലി വളർത്തലൊന്നും ഈ മേഖലയിൽ ഇല്ല. ലോക കാലാവസ്ഥയെ സുസ്ഥിരമാക്കുന്നതിൽ ഭൂമധ്യരേഖ മഴക്കാടുകൾ നിർണായക പങ്കാണ് വഹിക്കുന്നത്. ലോക കാലാവസ്ഥയെ സുസ്ഥിരമാക്കുന്നതിൽ ഭൂമധ്യരേഖ മഴക്കാടുകൾ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ലോകത്തിലെ ആകെ വനഭൂമിയുടെ ഏതാണ്ട് 1/3 വനപ്രദേശവും സ്ഥിതി ചെയ്യുന്നത് ആമസോൺ തടം, കോങ്കോ തടം, തെക്കുകിഴക്കൻ ഏഷ്യ എന്നിങ്ങനെ മൂന്ന് മേഖലകളിലായിട്ടാണ്. അപ്പോൾ ലോകത്തിന്റെ ആകെ വനഭൂമിയുടെ ഏതാണ്ട് 1/3 വനപ്രദേശവും സ്ഥിതി ചെയ്യുന്നത് ആമസോൺ തടം, കോങ്കോ തടം, തെക്കുകിഴക്കൻ ഏഷ്യ എന്നിങ്ങനെ മൂന്ന് മേഖലകളിലായിട്ടാണ്.
ലോക കാലാവസ്ഥയെ സ്വാധീനിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഭൂമധ്യരേഖ മഴക്കാടുകൾ ഇന്ന് പല രീതിയിൽ വന നശീകരണ ഭീഷണി നേരിടുന്നു. മനുഷ്യപ്രേരിതമായ വനനശീകരണമാണ് ഈ മേഖല നേരിടുന്ന മറ്റൊരു വെല്ലുവിളി. മനുഷ്യപ്രേരിതമായ വനനശീകരണമാണ് ഈ മേഖല നേരിടുന്ന മറ്റൊരു വെല്ലുവിളി. കൃഷി, നിർമ്മാണ പ്രവർത്തനങ്ങൾ, നഗരവൽക്കരണം, ഖനനം എന്നിങ്ങനെ നിരവധിയായുള്ള മനുഷ്യപ്രവർത്തനങ്ങൾ ഈ മഴക്കാടുകളെ വ്യാപകമായി നശിപ്പിക്കുന്നു. എന്താണ്? കൃഷി, നിർമ്മാണ പ്രവർത്തനങ്ങൾ, നഗരവൽക്കരണം, ഖനനം എന്നിങ്ങനെ നിരവധിയായുള്ള മനുഷ്യപ്രവർത്തനങ്ങൾ ഈ മഴക്കാടുകളെ വ്യാപകമായി നശിപ്പിക്കുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ ഇതുവരെ ഈ ക്ലാസ്സിലെടുത്ത് എന്തൊക്കെയാണ്? ഭൂമധ്യരേഖ കാലാവസ്ഥ മേഖലയിലെ കാലാവസ്ഥ സവിശേഷതകൾ പറഞ്ഞു, സസ്യ ജന്തു വൈവിധ്യങ്ങൾ പറഞ്ഞു, അതുപോലെ തന്നെ മനുഷ്യ ജീവിതം പറഞ്ഞു, പിന്നെ അവരുടെ ഉണ്ടാകുന്ന വെല്ലുവിളികളൊക്കെ നമ്മൾ പറഞ്ഞു. ഭൂമധ്യരേഖ കാലാവസ്ഥ മേഖലയെക്കുറിച്ചാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമായ കാലാവസ്ഥ സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന മറ്റൊരു മേഖലയുടെ പ്രത്യേകതകളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വരാം. കാരണം നമ്മുടെ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകും. അപ്പോൾ നിങ്ങൾക്ക് അത് കേട്ടിരിക്കാനും അല്ലെങ്കിൽ എന്താണ് പഠിക്കാനൊക്കെ ഉള്ള ഒരു മടുപ്പ് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. അപ്പോൾ എല്ലാവരും ക്ലാസ്സുകളൊക്കെ നന്നായി കണ്ട് നോട്ടൊക്കെ എഴുതി പഠിക്കുക. ഓരോ പോയിന്റും വിട്ടു പോവാതെ തന്നെ psc ഏത് മേഖലയിൽ നിന്ന് ചോദിച്ചാലും നമുക്കത് എഴുതാൻ കഴിയണം. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. Okay, thank.